കോഹിനൂർ എന്ന് കേൾക്കുമ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഓർമ്മ വരുന്നത് ആസിഫ് അലിയുടെ ചിത്രമാണ്. വജ്രത്തിന് പിന്നാലെയുള്ള കുറെ മനുഷ്യരുടെ ഓട്ടപ്പാച്ചിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. എന്നാൽ കോഹിനൂർ എന്ന വജ്രം ഇന്ത്യയെ സംബന്ധിച്ച് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നൂറ്റാണ്ടുകളായി ചർച്ചാ വിഷയമായ ലോകമൊട്ടാകെ അറിയപ്പെടുന്ന ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ ഓർമ്മിപ്പിക്കുന്ന വജ്രം. പല രാജ്യങ്ങളിലായി കൈമാറി വന്ന ഈ വജ്രത്തിന് പഞ്ചാബിലെ അവസാനത്തെ രാജാവിന്റെ ജീവിതം തകർത്ത കഥ കൂടി പറയാനുണ്ട്. തന്റെ അഞ്ചാം വയസ്സിൽ രാജാവായിട്ടും നിരവധി രക്തച്ചൊരിച്ചിലൂടെ കടന്ന് ജയിലഴിക്കുള്ളിലാക്കപ്പെട്ട പോലെ ജീവിച്ച, ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ മരിക്കാനിടയായ ഒരു പാവം മനുഷ്യന്റെ കഥ. നിലവിൽ ബ്രിട്ടീഷിന്റെ ഭാഗമായി നിൽക്കുന്ന നൂറ്റിയഞ്ച് പോയിന്റ് ആറ് ക്യാരറ്റ് ഭാരമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കട്ട് ഡയമണ്ടാണ് കോഹിനൂർ വജ്രം. ചരിത്രകാരനായ വില്യം ഡാൽറിമ്പിളും അനിതാ ആനന്ദും ചേർന്നെഴുതിയ Kohinoor the story of the world most infamous diamond എന്ന പുസ്തകത്തിൽ കോഹിനൂർ എന്ന വജ്രത്തിന്റെ ചരിത്രം വിശദമായി പറയുന്നുണ്ട്. കോഹിനൂറിന്റെ ഉത്ഭവത്തെക്കുറിച്ച് തർക്കങ്ങളുണ്ടെങ്കിലും ദക്ഷിണേന്ത്യയിലെ ഗോൽക്കൊണ്ട ഖനികളിൽ നിന്നാണ് ഇത് ലഭിച്ചതെന്ന് ചിലർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ കോഹിനൂർ പ്രസിദ്ധിയിലെത്തുന്നത് ഷാജഹാന്റെ ഭരണകാലത്താണ്. ഈ വജ്രം മയൂര സിംഹാസനത്തെ അലങ്കരിച്ചപ്പോഴായിരുന്നു. മുഹമ്മദ് ഷാ രംഗീലയുടെ ഭരണകാലത്ത് പേർഷ്യൻ യുദ്ധപ്രഭുവായ നാദിർ ഷാ ഇന്ത്യ ആക്രമിക്കുകയും ഡൽഹിയിൽ പ്രവേശിക്കുകയും ഡൽഹിയിലെ സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യാൻ ഉത്തരവിടുകയും അദ്ദേഹത്തിന്റെ സൈന്യം നഗരം മുഴുവൻ കൊള്ളയടിക്കുകയും മയൂര സിംഹാസനവും കൊഹിനൂറും പിടിച്ചടക്കുകയും ചെയ്തു. കോടിക്കണക്കിന് രൂപയും വിലപിടിപ്പുള്ള രത്നങ്ങളും കല്ലുകളുമായി ഇറാനിലേക്ക് അദ്ദേഹം മടങ്ങി. പക്ഷേ പിന്നീടും യുദ്ധങ്ങളിലൂടെയും മറ്റും വജ്രം തിരികെ ഇന്ത്യയിലെത്തി. അതൊടുവിൽ ലഭിച്ചതാകട്ടെ പഞ്ചാബിലെ രഞ്ജിത് സിംഗിന്റെ കയ്യിലായിരുന്നു. പഞ്ചാബ് രാജ്യം പിടിച്ചടക്കുവാൻ ശ്രമിച്ച ബ്രിട്ടീഷുകാർക്ക് രഞ്ജിത് സിംഗിന്റെ മരണം കാര്യങ്ങൾ എളുപ്പമാക്കി. രഞ്ജിത് സിംഗിന്റെ മൂത്ത സന്താനങ്ങൾ മുഴുവൻ തമ്മിൽ തല്ലിയും ബ്രിട്ടീഷുകാരുടെ കുതന്ത്രങ്ങൾക്ക് വിധേയരായും ഇല്ലാതായപ്പോൾ അവശേഷിച്ചത് മഹാറാണി ജിന്ദൻ കൗറും മകനായ ദുലീപ് സിംഗുമായിരുന്നു. അഞ്ചു വയസ്സുകാരനായ മകനെ രാജാവായി വാഴിച്ച് കുട്ടിക്ക് ഭരിക്കാനാകില്ല എന്ന കാരണം കാട്ടി എല്ലാ അധികാരവും കൈക്കലാക്കാൻ ബ്രിട്ടീഷുകാർ നടത്തിയ ശ്രമത്തെ ജിന്ദൻ പരമാവധി നിരോധിച്ചിരുന്നു. മകന്റെ മേൽനോട്ടം നടത്തുന്നയാൾ എന്ന നിലയിൽ രാജാവിന്റെ പ്രായപൂർത്തി വരെ രാജ്യത്തെ ബ്രിട്ടീഷുകാർക്ക് നൽകാതെ കാത്തു സൂക്ഷിക്കുവാൻ റോയൽ റീജന്റ് സ്ഥാനത്ത് നിന്ന് അവർ പൊരുതിയിരുന്നു. എന്നാൽ ആ ശ്രമത്തെ ബ്രിട്ടീഷുകാർ ഇല്ലാതാക്കിയത് ആ അമ്മയെ മകനിൽ നിന്ന് വേർപെടുത്തിയാണ്. യുദ്ധത്തിലൂടെ അല്ലാതെ തന്ത്രപൂർവമായിരുന്നു ആ നീക്കം. രാജാവിനെ വലിയ രീതിയിൽ മാനിക്കുന്ന ജനത തങ്ങളുടെ രാജാവിന്റെ മേൽനോട്ടക്കാരായ ബ്രിട്ടീഷുകാരെ എതിർക്കില്ല എന്ന് മനസ്സിലാക്കി ദുലീപ് സിംഗിനെ വരുതിയിലാക്കാൻ തീരുമാനിച്ചു. പഞ്ചാബിലെ സ്വന്തം കൊട്ടാരത്തിൽ ആ കുട്ടി തടവിലാക്കപ്പെട്ടു. സിഖുകാർ തങ്ങളുടെ പഴയ പ്രതാപം വീണ്ടെടുക്കുമെന്ന് തോന്നിയ ഡൽഹൌസി പ്രഭു കുട്ടിയെ സ്വന്തം സംസ്കാരത്തിൽ നിന്നും അകറ്റി നിർത്തി. ബ്രിട്ടീഷുകാരായ ഒരു ദമ്പതികൾക്ക് ദുലീപ് സിംഗിന്റെ നിയന്ത്രണം നൽകപ്പെട്ടു. Scottish doctor John Spencer Login, ഭാര്യ ലെന എന്നിവരുടെ സംരക്ഷണയിൽ പൂർണ്ണമായും ആംഗലേയവൽക്കരിക്കപ്പെട്ട ദുലീപ് ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് മെയ് മാസത്തിൽ വിക്ടോറിയ രാജ്ഞിയുടെ ദത്തുപുത്രനായി ഇംഗ്ലണ്ടിൽ താമസിക്കാൻ ദുലീപിനെ അയച്ചു. അതോടെ സ്വന്തമായതെല്ലാം ദുലീപിന് നഷ്ടമായി. ഇന്ത്യക്ക് കൊഹിനൂറും നഷ്ടമായി. രാജ്യത്തിന്റെ പരമാധികാരം കൈമാറുന്ന ചടങ്ങിലാണ് തന്റെ രാജ്യത്തിന്റെ പ്രൗഢിയായിരുന്ന കൊഹിനൂറും ബ്രിട്ടീഷ് രാജ്ഞിക്ക് നൽകേണ്ടി വന്നത്.
വർഷാവർഷം ഒരു നിശ്ചിത തുക അലവൻസായി നൽകി. ഒരു ആഡംബര വീട്ടിൽ അവർ വളർത്തിയത് ഒരു രാജാവിനെയായിരുന്നു. നൂറ് മുതൽ ഇരുന്നൂറ് ക്യാരറ്റ് വരെയുള്ള നൂറ്റിയെട്ട് വലിയ മാണിക്യങ്ങളും മുപ്പത് മുതൽ അറുപത് ക്യാരറ്റ് വരെയുള്ള നൂറ്റി പതിനാറ് വലിയ മരതകങ്ങളും അസംഖ്യം വജ്രങ്ങളും രത്നക്കല്ലുകളും പതിച്ച മയൂര സിംഹാസനത്തിൽ ഇരിക്കേണ്ട പഞ്ചാബിന്റെ മഹാരാജാവിനെ അടച്ചിട്ട മുറിക്കുള്ളിൽ ഒതുക്കി. എന്നാൽ തന്റെ ജീവിതം മടുത്ത് ഇന്ത്യയിലേക്ക് മടങ്ങാൻ നിരന്തരമായി ശ്രമിക്കുന്നതിനിടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തന്റെ അൻപത്തഞ്ചാം വയസ്സിൽ പാരീസിലെ ഒരു മോശം ഹോട്ടൽ മുറിയിൽ നിരാശനും ദരിദ്രനും ഏകാന്തനുമായിട്ടാണ് മഹാരാജാവ് ദുലീപ് സിംഗ് മരണമടയുന്നത്. ചരിത്രമായി മാറേണ്ടിരുന്ന ഒരു ജീവനെ തല്ലിക്കൊഴിച്ച് കളഞ്ഞപ്പോൾ അധികമാരും അറിയാതെ ഇംഗ്ലണ്ടിന്റെ തണുപ്പിൽ ആ ഇന്ത്യൻ രാജാവ് ഉറങ്ങിക്കിടപ്പുണ്ട്. കൊഹിനൂറിനൊപ്പം നഷ്ടമായി പോയ മറ്റൊരു രത്നം.